നീ പെട്ടെന്ന് വാ, രജിസ്റ്റർ ഓഫീസിൽ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
എങ്ങോട്ടാ രണ്ടുപേരും കൂടി?
ചേട്ടാ, ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടത്തിലാണ്. ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കണം.
നിങ്ങളെ തല്ലാനോ കൊല്ലാനോ വന്ന വാടക കൊണ്ടല്ല ഞാൻ. ഇവളും ഞാനും ഒരമ്മയുടെ വയറ്റിൽ പിറന്നതാണ്. ആ കൂടപ്പറപ്പ് സ്നേഹം ഉള്ളത് കൊണ്ടാണ് ഞാൻ വന്നത്.
നീ എഴുതി വെച്ചിട്ട് പോകുന്ന കത്ത് അമ്മ വായിച്ചു. അപ്പോഴേ ബോധം പോയതാ. ജലപാനം പോലും കഴിച്ചിട്ടില്ല, അറിയാവോ?
സ്നേഹിച്ച ആളെ വിവാഹം ചെയ്യുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ജീവിതം തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഈ പ്രണയത്തിന് അഭിരുചി ഉണ്ടാവണമെന്നില്ല.
ഏറ്റവും സുന്ദരിയായ ഒരു പെണ്ണോ ഏറ്റവും സുന്ദരനായ ഒരു പുരുഷനോ നല്ലൊരു ഭാര്യ ഭർത്താക്കന്മാരാകണമെന്നില്ല.
ഉത്തരവാദിത്ത ബോധമുള്ളവരുടെ ജീവിതമേ സക്സസ് ആയിട്ട് കണ്ടിട്ടുള്ളൂ ഇതുവരെ.
നമ്മുടെ മാതാപിതാക്കളും ഏറ്റവും അടുത്ത ബന്ധുക്കളും ഏറ്റവും അടുത്ത നല്ല സുഹൃത്തുക്കളും കൂട്ടിച്ചേർക്കുന്ന ബന്ധത്തിന് ഒരു വിള്ളൽ വീണാൽ അതെല്ലാം കൂട്ടിച്ചേർക്കാൻ അവരെപ്പോഴും ഉണ്ടാവും. പക്ഷേ നിങ്ങളുടെ ഈ പ്രണയ ജീവിതത്തിന് അതുണ്ടാവണമെന്നില്ല. ഇത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾക്കൊരു കുട്ടിയുണ്ടായി അതിനെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി ആ കുട്ടി ഈ സിറ്റുവേഷനിൽ വന്ന് നിൽക്കുമ്പോൾ മാത്രമേ ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
ഇനി നിങ്ങൾക്ക് തീരുമാനം എടുക്കാം.